Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ എന്താ വെച്ചാൽ നമ്മൾ അനിയൻകുട്ടനെ ഇങ്ങനെ കുത്തുകൊണ്ട് ഹോസ്പിറ്റലിലാണല്ലോ. അങ്ങനെ നമ്മുടെ എന്താണ് വിക്രമും ജോസഫും കൂടെ ഗുണ്ടകളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അഭില അഭിലാഷിനെയും അതേപോലെ വാസവൻ്റെ മകൻ്റെ രഞ്ജു രഞ്ജിത്ത് എന്നത് പേരുള്ള ആ പേനെ അവരെയും കൂടി അന്വേഷിച്ച് നടക്കുകയാണ്. എന്നിട്ട് അവരെ ഒന്ന് കാണാൻ കിട്ടാണ്ട് പിന്നെ തിരിച്ച് ഹോസ്പിറ്റലിൽ തന്നെ പോവാണ്. അപ്പോഴേക്കും നമ്മളുടെ അനിയൻകുട്ടൻ്റെ സർജറിയൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ കിടക്കുകയാണ് നമ്മുടെ അനിയൻകുട്ടൻ. ഗ്ലൂക്കോസൊക്കെ കയറ്റി മേലൊക്കെ ഇങ്ങനെ ബാൻഡേജൊക്കെ കൈക്കൂടെയൊക്കെ കെട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ അനിയൻ അവൻ്റെ അച്ഛൻ അനിയൻകുട്ടൻ്റെ അച്ഛനും മറ്റേ പയ്യനും ഒക്കെ ഉണ്ട്. അതായത് രാജേട്ടൻ്റെ മകൻ ഉണ്ടല്ലോ, എന്താ കുട്ടിയുടെ പേര്, അയാളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അപ്പോഴാണ് വിക്രം ചെല്ലുന്നത്. വിക്രം ചെന്നിട്ട് അങ്ങനെ സംസാരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് അനിയൻകുട്ടാന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ലടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായി ഇനി എന്ന് പറയും. അപ്പോൾ പറയും ഇങ്ങനെ കുറച്ച് നേരം അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇനി ഈ പ്രശ്നത്തിനൊന്നും പോണ്ടടാന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്, അനിയൻകുട്ടൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് എടാ ഞാൻ പോട്ടെടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും അനിയൻകുട്ടൻ വിളിക്കുകയാണ് തിരിച്ച്. അപ്പോൾ പറയും, എടാ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറയും. അങ്ങനെ വിക്രമിനെ അടുത്തിരുത്തിയിട്ട് പറയും, പിന്നെ എടാ ഇനി ഇതിൻ്റെ മുകളിലൊരു പ്രശ്നം വേണ്ട, ഇത് വിട്ടേക്ക്, നമുക്കത് മറക്കാം. കാരണം നിന്നെ വിശ്വസിച്ച് വന്നൊരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിക്ക് അവളുടെ വീട്ടിലേക്ക് പോലും തിരിച്ചു പോകാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്, അത് നീ മറക്കരുത്. അതുകൊണ്ട് പിന്നെ നീ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മുകളിൽ ചോദ്യവും പറച്ചിലും പിന്നെ കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും വീണ്ടും പ്രശ്നങ്ങൾക്ക് പോവല്ലേ വിക്രം എന്നൊക്കെ പറയും. ദൈവത്തെ ഓർത്ത് നീ ഇനി അങ്ങനത്തെ കച്ചറയ്ക്കൊന്നും പോകണ്ട, അത് കഴിഞ്ഞു, അത് വിട്, എനിക്കൊരു പ്രശ്നമില്ലല്ലോ. പിന്നെ അതിടയ്ക്ക് വേദന എടുക്കുമ്പോൾ ആ എന്നൊക്കെ പറയണുണ്ട് കേട്ടോ ഇയാൾ. അപ്പോൾ പറയും, അങ്ങോട്ട് നീ അതിനൊന്നും നിൽക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങോട്ട് എനിക്ക് വേണ്ടിയിട്ട് നീ ക്ഷമിക്കടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അനിയൻകുട്ടൻ വിക്രമിനോട്. ആ സമയത്ത് തന്നെ പുറത്തുനിന്നൊരു കരച്ചിൽ കേൾക്കണം, എൻ്റെ മോളേന്ന് പറഞ്ഞിട്ടൊരു കരച്ചിൽ കേൾക്കുകയാണ്. അങ്ങനെ അവർ എല്ലാവരും കൂടെ പുറത്തേക്ക് ഓടി വരികയാണ്. പിന്നെ ഈ വിക്രമും ജോസഫും മറ്റേ പയ്യനും കൂടെ ഓടി വരുമ്പോൾ ഒരാളവിടെ നിന്നിട്ട് കരയുന്നുണ്ട്. കരയുന്ന സമയത്ത് വിക്രം ഇയാളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരു പോലീസായിരുന്നു, അയാളെ റിട്ടയർ എന്തോ ഒരാളുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ ആ സാറല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ജോസഫിനോട്. അപ്പോൾ അതേ അറിയാം. അപ്പോൾ അയാളിങ്ങനെ, കാരണം ഒരു സ്ട്രെച്ചറിലൊരു പെൺകുട്ടീനെ ആകെ പൊള്ളിയിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്നത് കാണാം. പിന്നെ ഇതിൽ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി അവൻ അങ്ങനെ നോക്കുകയാണ് ഇങ്ങനെ കഷ പക്ഷേ ആ പെൺകുട്ടീനെ ശരിക്കും കാണില്ല. അപ്പോഴേക്കും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തേക്ക് കൊണ്ടുപോയി ആ കുട്ടീനെ കേട്ടോ. പിന്നെ കാഷ്വാലിറ്റിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ഇയാളെങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ സ്ത്രീ, അതായത് ഇയാളുടെ ഭാര്യ അവിടെ നിന്ന് കരയുകയാണ്. അതിൽ കരഞ്ഞിട്ട് പറയും, പിന്നെ നമുക്ക് മോളുടെ ഒരു വിധി കണ്ടോ, നമുക്ക് എന്താ ചെയ്യുക ഇനി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ പിന്നെ എന്ത് എന്ത് ചെയ്യാനാണ് നമ്മൾ രണ്ടുപേരും കൂടെ ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും വിക്രം ചെല്ലുകയാണ്. വിക്രം ചെന്നിട്ട് ഇയാളെ ഇങ്ങനെ തൊടുമ്പോൾ പറയും, എന്താ സാറേ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതാരാ ചോദിക്കുമ്പോൾ അതെൻ്റെ മോളറിയും. അപ്പോൾ അതെന്താ പറ്റി ചോദിക്കുമ്പോൾ പൊള്ളിയതാ എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരുടെ ഭാര്യ അപ്പുറത്ത് ചെന്നിട്ട് പൊള്ളിയല്ല ഇതല്ല മോനെ പൊള്ളിച്ചതാ എന്ന് പറയുമ്പോൾ പൊള്ളിച്ചതോ എന്ന് ചോദിക്കും. അതിൽ കുറച്ച് നേരത്തേക്ക് ആകെ ഒരു നിശബ്ദത. പറയും എന്താ പറ്റി എന്താ പറയുകയെന്ന് പറയും. അപ്പോൾ അയാളിങ്ങനെ പറയുകയാണ് എന്താണെന്നുള്ളത് അയാളിങ്ങനെ പറയും. പക്ഷെ നമ്മൾക്ക് അത് കേൾക്കില്ല, സൈലൻറ്റിലാണ്, കേൾക്കില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിക്രമിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുകയാണ് ഒരു കയറല കേട്ടോ. എന്നിട്ട് അങ്ങനെ പോയി ആ ഇതിൽ ആ കുട്ടി I C യുവിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി I C യുവിൽ കയറാൻ പാടില്ലല്ലോ. പക്ഷെ ചെന്നിട്ട് ഈ കുട്ടിയുടെ മുഖം കാണുമ്പോൾ വികൃതമായിരുന്നു. അവനത് ഔഫ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുഖം തിരിക്കുകയാണ് നമ്മളുടെ വിക്രം. കാരണം അത്രയും ഇതായിട്ടാണ് കാണിക്കുന്നത്. അതിൽ അവിടുന്ന് അയാൾ നേഴ്സ് പറയും, വേഗം ഇവിടുന്ന് പോ പോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിങ്ങളെന്തിനാ നിങ്ങൾ കയറി വന്നത്, ഇവിടെ നിൽക്കരുത് പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞയക്കണം. അപ്പോൾ വിക്രം അങ്ങനെ പുറത്തേക്ക് വരിക. ആ പോരിൽ ഈ സാറിനെ വിളിച്ച്, വാസവനോ സാസൻ സാറാണ് തോന്നുന്നു, അങ്ങനെ വിളിച്ച്, വാസവനല്ല സോറി അത് എം എൽ എയുടെ പേരാണല്ലോ, വേറെ എന്തോ ഒരു പേരാണ് പറയുക. എന്നിട്ട് അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ പറയും, അപ്പോൾ ഇയാൾ കാര്യങ്ങൾ ശ്രീനി സാറിനറിയാലോ, ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് സാറിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കണ്ടു, സാറിൻ്റെ കാര്യങ്ങൾ അറിയാ ചോദിക്കാണ്ട് ചെന്നാൽ പിന്നെ എന്നെ വഴക്ക് പറയും കൊണ്ടാണ് വിവരം ഡീറ്റെയിൽ ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ അയാളെയും കൂട്ടിയും കൊണ്ട് ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് സംഭവിച്ചത് എന്താ വെച്ചാൽ ഈ അഭിലാഷും ഈ മറ്റേ വാസവൻ്റെ മകൻ എം എൽ എയുടെ മകനും കൂടെ ഈ കുട്ടീനെ റേപ്പ് ചെയ്തു. റേപ്പ് ചെയ്ത് എന്തോ ഒരു ഇതിന് മുകളിൽ റേപ്പ് ചെയ്ത് ആ കുട്ടി പിന്നെ വളരെ വികൃതമായിട്ട് ആ കുട്ടിയുടെ മേത്ത് കൂടെ ആസിഡ് ഒഴിച്ച് വളരെ വികൃതമാക്കുകയാണ്. എന്നിട്ടിപ്പോൾ കേസിന് ഇവർ പോകുമെന്ന് പറയുന്ന സമയത്ത് കേസിന് പോവരുത്, പിന്നെ സ്വാഭാവികമായിട്ട് സംഭവിച്ചാണ് ഈ കുട്ടിയെ അല്ലെങ്കിൽ ഇവരെയും ഇവരുടെ വീട്ടുകാരെയും അപായപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്തും പോലീസുകാരും സാറേ വെറുതെ ഇങ്ങനെ നാണം കെടാൻ നിൽക്കണ്ട, സാറേ ഇത് സൂയിസൈഡായിട്ട് കണ്ടാൽ മതി എന്നിട്ട് പോലീസുകാരും പറഞ്ഞു. അപ്പോൾ ഇയാൾ പറയും, ഞാനൊരു പോലീസുകാരനായിട്ട് റിട്ടയേർഡ് പോലീസുകാരനായിട്ട് പോലും എനിക്ക് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നിങ്ങനെ ഇയാൾ പറയണുണ്ട് കേട്ടോ. അപ്പോൾ പറയും <clears throat> Srinivas ഇത് മുഴുവൻ കേട്ട് നിന്നിട്ട് അപ്പോൾ പറയും ഇതിൻ്റെ കൂടെ അഭിലാഷും ഉണ്ടായിരുന്നു എന്ന് പിന്നെ ഇയാളെ പൊടിയൻ വന്നിട്ട് പറയുന്നുണ്ട്. അഭിലാഷും ഇവനും കൂടെയാണ് ചെയ്തത്, രഞ്ജിത്ത് എന്ന് ആ ചെക്കൻ്റെ പേര് തോന്നണം, അവനും കൂടെയാണ് ഇത് ചെയ്തതെന്ന് പറയുകയാണ്. അപ്പോൾ പറയും മറ്റേ അതിൽ വിക്രം എന്ന് വിളിക്കുകയാണ് നമ്മുടെ ശ്രീകാര്യം. വിക്രം ഇത് നമ്മൾ അന്വേഷിക്കല്ല, അവിടെ വെച്ച് അവനെ തീർത്തേക്ക്, അവനും അനുഭവിക്കട്ടെ, നേരെ ശ്വാസം കിട്ടാണ്ട് നരകടിക്കണം അവനെ, അതിന് വേണ്ടത് എന്താ വെച്ചാൽ നീ ചെയ്തോ, ബാക്കിയൊക്കെ നമുക്ക് വരും പോലെ കാണാനറിയാം. അല്ലെങ്കിലോ വിക്രം ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുകയാണ്. അതും കൂടെ ഉണ്ട് കേൾക്കുമ്പോൾ ബൈക്ക് കൊടുത്തിട്ട് ഇറങ്ങുകയാണ്. പക്ഷേ ജോസഫിനെ വേറെ ആരും കൂടെ കൂട്ടണില്ല, ഒറ്റയ്ക്കാണ് പോണത്. പിന്നെ അപ്പോഴൊക്കെ നമ്മുടെ ഇവിടെ മുത്തശ്ശീൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് നമ്മളെ വേദ. വേദ എന്നിട്ട് എന്നിട്ട് ഒരു വിളക്ക് ഫുള്ളായിട്ട് കത്തിച്ചിട്ട് നിറദീപം കത്തിച്ച് ഇങ്ങനെ കാല് ഇങ്ങനെ അടിവെച്ച് അടിവെച്ച് വന്ന് ത നടക്കിൽ ഈ വിളക്ക് വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ വിളക്ക് മുഴുവൻ കെടുകയാണ്. ആ സമയത്താണ് നമ്മളെ വിക്രം അന്വേഷിച്ച് പോവുക. വന്നത് ഇവിടെ ഈ ഇവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ബംഗ്ലാവുണ്ട്, അങ്ങോട്ടാണ് ഇവൻ വരുന്നത്. വന്ന് തുറന്ന് നോക്കുമ്പോൾ തുറക്കുന്നത് ഇവൻ തന്നെയാണ്. ഈ ശ്രീകാര്യത്തിന് സോറി മറ്റേ എം എൽ എയുടെ മകൻ തന്നെയാണ് വന്ന് വാതിൽ തുറക്കുന്നത്. വാതിൽ തുറക്കുന്ന സമയത്ത് ഓ നീയോ എന്ന് പറയും. അപ്പോഴേക്ക് ഇവൻ ഈ മറ്റേ എന്താണ് ഇത് കുത്തി വയ്ക്കാൻ, മയക്കുമരുന്ന് കുത്തി വയ്ക്കാൻ വേണ്ടിയിട്ട് കയ്യിലൊക്കെ ഒരു സാധനം ഇട്ട് വലിച്ച് കെട്ടുമല്ലോ, അങ്ങനെ ഒരു സാധനമൊക്കെ ഇട്ട് വലിച്ച് കെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുമ്പോൾ അതാണ്ട് അഴിച്ച് കളയ പറയും, നീ എന്താ ഇപ്പം ഇവിടെ വന്നത് ചോദിക്കുമ്പോൾ നിന്നെ കാണാൻ തന്നെയെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ചവിട്ടാണ്ട് കൊടുക്കുകയാണ് ഇവൻ്റെ നെഞ്ചത്തേക്ക് ഇട്ടിട്ട് ഈ ചെക്കനെ. ഈ ചെക്കനാണെങ്കിൽ ഇവനെക്കാട്ടും അത്യാ കുറച്ച് ഹൈറ്റും ഉണ്ട്. അങ്ങനെ അടിച്ച് ചവിട്ടിയത് ഇവൻ വീഴും. അങ്ങനെ അവിടുന്ന് നോക്കുമ്പോൾ കാണാം അഭിലാഷും വേറെ ഒരുത്തനും കൂടി ഇരുന്നിട്ട് രാവിലെ വെള്ളടിയാണ്, വേറെ ഒരുത്തനും കൂടെ ഉണ്ട്. അപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരിട്ട് അവിടുന്ന് ഇവിടുന്ന് ഓടി വരും. പിന്നെ വിക്രമല്ലേ പൊരിഞ്ഞ അടിയാണ്. അടിക്കുന്ന സമയത്ത് ഒരു കുപ്പി കിട്ടും. ആ കുപ്പിയും കൊണ്ട് ഇവൻ്റെ മറ്റേ എം എൽ എയുടെ മകൻ്റെ മണ്ടയ്ക്കിട്ടിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അവിടുന്ന് നോക്കുമ്പോഴേക്കും ഓരോരുത്തർ ഓടുകയാണ്. അഭിലാഷ് ഒരു വഴിക്ക് ഓടും, ഒക്കെ ഓടുക. അങ്ങനെ ഇവൻ ഓടുകയാണ് പുറത്തേക്ക് ഈ ചെക്കൻ. ഈ പുറത്തേക്ക് ചെക്കൻ ഓടുന്ന സമയത്ത് പിന്നാലെ വിക്രം ഓടുക. അങ്ങനെ ടൗണിലിട്ടിട്ട് ഒരു ജംഗ്ഷനൊക്കെ ഉണ്ട്, അവിടെ ഇട്ട് അടിച്ച് ചവിട്ടി അവസാനം ഓടി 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 ഒരു ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് എത്തുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും അവിടെ ഇട്ടിട്ട് പൊരിഞ്ഞ അടിയാണ്. അപ്പോൾ അടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ വീഴാണ്. പിന്നെ നോക്കുമ്പോൾ ഒരു വണ്ടിയിൽ നിന്ന് ഒരു ഒരു മറ്റേ ലോറി അവിടെ നിൽക്കുന്നുണ്ട്. ഈ ടിപ്പറാ തോന്നണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവനൊരു ജാക്ക് ലിവർ ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട് അതും കൊണ്ട് അവൻ്റെ കാലടിച്ചൊടിക്കുക. അടിക്കല്ലേ വിക്രം, അടിക്കല്ലേ വിക്രം എന്ന് പറയും തോറും അടിക്കുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ വേദ തിരിച്ച് ഓട്ടോയിൽ വരുന്നുണ്ട്. വേദ ഓട്ടോയിൽ വന്ന് ഇത് ഓട്ടോ നിർത്തുകയാണ്. ആളുകൾ മുഴുവൻ കൂടി നിൽക്കുകയാണ്. കാരണം ഇവൻ അത്രയും ദുഷിപ്പനാണ് ഈ ചെക്കൻ. അപ്പോൾ കാരണം ആരും പിടിച്ചു മാറ്റാനോ ഒന്നിനും ചെല്ലുന്നില്ല. ഈ ചെക്കനെ അങ്ങോട്ടിട്ട് ഇവൻ്റെ കലി തീരണം വരെ കാലിനങ്ങോട്ട് അടിച്ച് നുറുക്കുക. ഇത് കണ്ട് മുഴുവൻ ആകെ അന്തം വിട്ട് ഓട്ടോയിൽ ഇരിക്കുകയാണ് നമ്മളുടെ വേദ. കാരണം ഒരു സാക്ഷിയാണ്, വേറെ ആരും സാക്ഷി പറയില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവൻ വിക്രം ആടി ആടി പോയിട്ട് ഒരു കല്ലെടുത്ത് വന്നിട്ട് അവൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് അവൻ്റെ മുഖം അടി എന്താ പറയുക കുത്തി നശിപ്പിക്കുകയാണ്. ആ ദേഷ്യം ഉണ്ടല്ലോ, ആ പെൺകുട്ടിയോട് ചെയ്ത ആ ദേഷ്യം, ആ ദേഷ്യം. പക്ഷെ പക്ഷേ നമ്മുടെ വർഷ ഇത് വേദ ഈ സത്യാവസ്ഥ ഒന്നും അറിയണില്ല. അവൻ അവളെ വിചാരം എന്താ വെച്ചാൽ അനിയൻകുട്ടനോട് ചെയ്ത ആ അതാണ് മനസ്സിൽ. പക്ഷേ ഇതാണ് സംഭവം എന്നുള്ളത് ഈ കുട്ടിക്കറിയ. ഈ പെൺകുട്ടിയോട് ഇങ്ങനൊരു ദ്രോഹം ചെയ്ത വിവരം അവൾക്ക് അറിയണമില്ല. അതാണ് ഇവള് കാണുമ്പോൾ വിക്രം ഇയാളെ ഇട്ടിട്ട് അടിക്കണു, കല്ലുകൊണ്ട് അവൻ്റെ മുഖം കുത്തി പൊളിക്കണു. ഇതാണ് കാണുക. അത് കഴിഞ്ഞാൽ കല്ലവിടെ ഇട്ടിട്ട് അങ്ങനെ ആടി ആടി വന്ന് പുറത്ത് വന്നിരുന്നിട്ട് പിന്നെ അവിടെ നീച്ച് പോണതാണ് ഇവൻ. ഇവള് വിളിക്കും, ഇവളങ്ങനെ പേടിച്ചിട്ട്. കാരണം അവൾ അങ്ങനെ ഒരു സീൻ അവൾ, അത് പ്രത്യേകിച്ച് വിക്രം എന്ന് പറഞ്ഞാൽ അവളുടെ പ്രാണനാണ്. പക്ഷെ അയാൾ ഇങ്ങനെ ഒരു സീ ഇത് ചെയ്യുന്നത് അവൾ കണ്ടിട്ട് അവൾ ആകെ സ്റ്റക്കായി പോവുകയാണ്. അങ്ങനെ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ പോയി ഇറങ്ങി നിൽക്കുമ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് നൂറ് രൂപ പറയുമ്പോൾ ഇവൾ കൊടുക്കുന്ന അഞ്ഞൂറ് രൂപയാണ്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ ഓട്ടോറിക്ഷക്കാരൻ വിളിക്കും, അല്ല അല്ല മാഡം, ഇതിങ്ങനെ പൈസ പിന്നെ നോക്കാതെയാണോ ഓട്ടോയ്ക്ക് കൊടുക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ടൊക്കെ അഞ്ഞൂറ് രൂപ തന്നത് എന്ന് പറഞ്ഞ് ബാക്കി പൈസ എന്താണ് കൊടുക്കുകയാണ്, വേദയ്ക്ക് കൊടുക്കുകയാണ് ബാക്കി പൈസ. ആ പൈസയും വാങ്ങിയിട്ട് അവൾ അങ്ങനെ ചെന്നിങ്ങനെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്ത് കാരണം എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവും ഇല്ല. ഇങ്ങനെ എന്ത് പറയും, ആരോട് പറയും? വീട്ടിനകത്തേക്ക് കയറില്ല. ആ അരത്തണ്ടിൻ്റെ മുകളിൽ അവളിങ്ങനെ ഇരിക്കുകയാണ് അന്തം വിട്ടിട്ട്. അപ്പോഴേക്കും നമ്മുടെ കമലമ്മ വരും. കമലമ്മ പറഞ്ഞു, ആഹാ മോള് വന്നു, എപ്പോഴാണ് വന്നേ മോളെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴൊന്നും ഇങ്ങനെ ഷോക്കിലായി, നല്ല വല്ലാത്ത ഷോക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ വന്ന് ഇരിക്കുകയാണ്. കമലമ്മ വന്ന് അടുത്തിരിക്കുക. അപ്പോൾ എന്ത് പറ്റി, എന്താ പറ്റി, നീ ആകെ പേടിച്ച പോലെ ഉണ്ടല്ലോ, നിനക്ക് എന്താ പറ്റിയത്, നിൻ്റെ മുഖമൊക്കെ എന്താ വല്ലാണ്ടേ എന്നൊക്കെ ചോദിക്കും. അതിലിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ പറയും നല്ല ചൂട്, നെറ്റിയിലൊക്കെ തൊടുമ്പോൾ നല്ല പൊള്ളുന്ന പനിയുണ്ടല്ലോ, നീ എന്തെങ്കിലും കണ്ട് പേടിച്ചോ, നിനക്ക് എന്താ പറ്റിയത്, പറ മോളെ, എന്നോട് പറ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വേദ ഇവരെ മുഖത്തേക്ക് ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുകയാണ്. കമലമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയും, ഞാൻ എങ്ങനെ പറയുമോ ഈ അമ്മോട്, ഈ അമ്മയുടെ മകൻ ചെയ്യുന്ന ക്രൂരത കണ്ടിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ എങ്ങനെ സഹിക്കും, ആരോട് പറയും ഞാനിത്, അമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മ നെഞ്ചു പൊട്ടി മരിക്കില്ലേ, ഞാൻ എങ്ങനെ ഈ അമ്മോട് ഈ വിവരം പറയും എന്നിങ്ങനെ വളരെ സങ്കടപ്പെട്ട് സോറി തൊണ്ടയിൽ ഇത് പോയതാണേ, സോറി ക്ഷമിക്കുക, സങ്കടപ്പെട്ട് ഇരിക്കുകയാണ് കേട്ടോ. മുഖത്തൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യണമെന്നറിയണ്ട. അപ്പോൾ പറയും, പറ മോളെ, നിനക്ക് എന്താ പറ്റിയത്, നീ എന്തെങ്കിലും കണ്ട് പേടിച്ചോ, അതോ നീ നിനക്ക് എന്തെങ്കിലും പറ്റിയോ, നീ അച്ഛമ്മയുടെ അടുത്ത് നിന്നൊക്കെ പോയില്ലേ, അച്ഛമ്മയെ കണ്ടില്ലേ, അച്ഛമ്മയെ കണ്ട് അമ്പലത്തിൽ പോയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇവർ. ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ ഇവരിങ്ങനെ നോക്കുക. എന്നിട്ട് ഇങ്ങനെ തലയും താത്തിയിരിക്കുകയാണ് നമ്മുടെ വേദ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത് കേട്ടോ. എന്തായാലും പിന്നെ വിക്രം ഒരു ഇഞ്ചപ്പരിവാക്കിയിട്ടുണ്ട് വാസവൻ്റെ മകനെ, ഇഞ്ചപ്പരിവാക്കിയിട്ടുണ്ട് എല്ലാം കൂടെ. കാരണം അനിയൻകുട്ടനോട് ചെയ്തതും ആ പെൺകുട്ടിയോട് ചെയ്തതും അവർക്ക് തന്നെ പോലീസുകാരൻ്റെ മകളായിട്ട് പോലും അവർക്ക് നീതി കിട്ടിയിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ പറയുന്നത് ഇത് മറ്റേ സൂയിസൈഡായിട്ട് ഇതാക്കാനാണ് അവൻ ചെയ്ത ദ്രോഹം. കാരണം അവൻ പോക്സോ കേസിലൊക്കെ പ്രതിയായിട്ട് പുറത്ത് പോയി ഇയാൾ കാശ് കൊടുത്ത് ഒതുക്കിയിട്ടാണ് അവനെ തിരിച്ച് നാട്ടിൽ തന്നെ കൊണ്ടുവന്നത്. എന്നിട്ടാണ് അവൻ പിന്നെ ഇതേ പണി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവൻ അതല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് ഇന്നത്തെ പവിത്രം. നിങ്ങളാരും മിസ് ചെയ്യേണ്ട കാണാം. പിന്നെ കഥയിൽ വന്ന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ തൊണ്ടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് കാരണമാണ്. അപ്പോൾ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.